എമ്പുരാനാണ് എല്ലായിടത്തും ചർച്ചാ വിഷയം. പല രീതിയിൽ പല വിധത്തിൽ പലരും എമ്പുരാനെ കീറി മുറിക്കുന്നു, വിശദമായി പരിശോധിക്കുന്നു, ചർച്ച ചെയ്യുന്നു.
നമസ്കാരം. അപ്പൊ ഇന്ന് ഇപ്പൊ പറയാനുള്ളത് ഈ വീഡിയോ കുറിച്ചാണ്. എമ്പുരാനെ കുറിച്ചുള്ള ചില വിശേഷങ്ങൾ A B C Malayalam channel ചർച്ചാ വിഷയമാക്കിയിരിക്കുകയാണ്. അതിൽ അതിഥിയായിട്ട് വന്നിരിക്കുന്നത് ഡോക്ടർ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ആരിഫ് ഹുസൈൻ ഒരു എക്സ് മുസ്ലിമാണ്. അപ്പോൾ ഒരു അദ്ദേഹത്തിന്റെ എക്സ് മുസ്ലിം സംഘടനകളും അതിന്റെ ചില പ്രചാരണങ്ങളും ഒക്കെ ആയിട്ട് നടക്കുന്ന വ്യക്തിയാണ്. ആ മേഖലയിൽ അറിയാവുന്നവർക്ക് അറിയാം, വളരെ സുപരിചിതനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ആരിഫ് ഹുസൈൻ. വളരെ നല്ല രീതിയിൽ, ഗാഢമായിട്ടുള്ള രീതിയിൽ ഇസ്ലാമിനെ കുറിച്ച് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. പഠിച്ചിട്ടുള്ളതും അതിനെക്കുറിച്ചുള്ള നല്ലതും ചീത്തയും ഒക്കെ പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതിനകത്ത് ആരിഫ് ഹുസൈൻ ഇതിനകത്ത് പറഞ്ഞു വെക്കുന്ന ചില കാര്യങ്ങളെ കുറിച്ചാണ് ഇതിനകത്ത് പറയാനുള്ളത്. കാര്യം അത് മുരളി ഗോപി അടക്കമുള്ള ആൾക്കാർ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. കലയെ കലയായിട്ട് കാണണം എന്നുള്ള കാര്യങ്ങൾ. അതിൽ വളരെ ക്ഷോഭിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. കാര്യം ഒരു പാർട്ടിക്കും വേണ്ടിയായിട്ട് ഒരു പടവും എടുക്കാൻ പറ്റില്ല, ഒരു കലാരൂപവും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കലയെന്ന് പറഞ്ഞ സംഭവം തന്നെ ഉത്ഭവിച്ചത് ഒരു റെവല്യൂഷന്റെ ഭാഗമായിട്ടാണ്. ഒരു നിലവിൽ ഒരു കാലഘട്ടത്തിൽ നിൽക്കുന്ന മതപരമായാലും സാമൂഹ്യപരമായാലും രാഷ്ട്രീയപരമായ ഉള്ള കാര്യങ്ങളുള്ള പോസിറ്റീവുകളും നെഗറ്റീവുകളും എടുത്ത് കാണിക്കാനുള്ള കാര്യമാണ് ഈ കലയെന്ന് പറയുന്നത്. അതാണ് ആർട്ട് എന്ന് പറയുന്നത്. അതിനോട് നീതി പുലർത്തുന്ന സ്ഥലത്താണ് കലയ്ക്ക് വാല്യൂ ഉള്ളത്. അത് മനസ്സിലാക്കുന്ന ഒരു കലാകാരനാണ് ശ്രീമാൻ പൃഥ്വിരാജ് എന്ന് പറഞ്ഞ വ്യക്തി. മുരളി ഗോപി എന്ന് പറഞ്ഞ വ്യക്തിയും അത്തരം ഒരു വ്യക്തിയാണ്. ആൾക്കാർ ഇതിനകത്ത് പലതും പറയുന്നുണ്ട്. രാഷ്ട്രീയപരമായിട്ട് ചില പ്രത്യേക പാർട്ടികൾ ആർ എസ് എസും ഈ ബി ജെ പി രാഷ്ട്രീയത്തിനെ തകർക്കാൻ വേണ്ടിയായിട്ടുള്ള, അവർക്ക് ചീത്തപ്പേര് വരുത്തി വെക്കാൻ വേണ്ടിയിട്ടുള്ള ചില നറേഷൻസ് ഇതിനകത്ത് കാണിച്ചു എന്നുള്ളത്. ഇതിനകത്ത് എടുത്തു പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള എല്ലാവരും ഹിന്ദുക്കൾ തന്നെയാണ്. ഈ കഥ എഴുതിയ മുരളി ഗോപി ആയാലും കൊള്ളാം, ഈ മെയിൻ കഥാപാത്രമായ മോഹൻലാലായാലും കൊള്ളാം, സെക്കൻഡ് കഥാപാത്രമായ പൃഥ്വിരാജ് ആയാലും കൊള്ളാം, ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ വ്യക്തികളും ഹിന്ദുക്കളും, പിന്നെ ഉള്ളത് പ്രൊഡ്യൂസർ നമ്മുടെ ആന്റണി പെരുമ്പാവൂർ ക്രിസ്ത്യാനിയുമാണ്. അപ്പോ അവര് ചേർന്നിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇനി ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു ഹിന്ദു നറേഷനിൽ പടം എടുത്തു കഴിഞ്ഞാൽ എന്തെന്ന് എന്ത് പറയും? ആ മോഹൻലാൽ സംഘി അത് അതെന്ന് പറയില്ലേ? ഇപ്പൊ മോഹൻലാലിനെ സുഡാപ്പി വരെ ആക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പച്ചക്കുള്ള കാര്യം പച്ചക്ക് പറയാം. ഇന്ന് വളരെ എക്സ്പോഷർ ആയിട്ടുള്ള കാലഘട്ടമാണ്. എല്ലാവരും അവരവരുടെ പണി ഇളക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ആൾക്കാർ വന്ന് രാഷ്ട്രീയം പറയുക, ഒന്നും അറിയാതെ രാഷ്ട്രീയം പറയുക, അല്ലെങ്കിൽ പകുതി അറിഞ്ഞു വെച്ചുകൊണ്ട് രാഷ്ട്രീയം പറയുക, മൂടി വെച്ച് പറയുക എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആൾക്കാർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ നാട്ടിൽ കുറച്ച് കൂടുതലാണ്. കാരണം നമ്മുടെ നാട്ടിൽ കുറെ ജനപ്പെരുപ്പമുണ്ട്, ജനസംഖ്യ കുറച്ച് കൂടുതലുള്ള നാടായതുകൊണ്ട് നമ്മുടെ ആൾക്കാർക്ക് ഇമ്മാതിരിയുള്ള ഒരു ഒരു സൂക്കേട് കുറച്ച് കൂടുതലാണ്. പണ്ടേ കൂടുതലാണ്, ഇന്നിപ്പോ കുറച്ച് കുറച്ച് അധികമാണ്. അപ്പോ എല്ലാവരും വന്നിട്ട് ഇളക്കും, സംഘി രാഷ്ട്രീയമൊക്കെ വെച്ചിട്ട് ഇളക്കും. അപ്പൊ ഇതിനകത്ത് ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നത് ഒരു എക്സ് മുസ്ലിമാണ്. മുസ്ലിങ്ങളെ തലങ്ങും വിലങ്ങും വിമർശിക്കുന്ന വ്യക്തിയാണ്.
മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു മുസ്ലിം ആയിരുന്നു. അതിനകത്തുനിന്ന് മാറി ഇസ്ലാം എന്ന് പറഞ്ഞൊരു മതവിശ്വാസത്തിൽ നിന്നുകൊണ്ടിട്ട് അതിന്റെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി അതിനകത്ത് മാറി അതിനെക്കുറിച്ച് പ്രസംഗിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു മനുഷ്യന് പറ്റുന്ന ഒരു കാര്യമാണ്. അത്ര മാനുഷിക മൂല്യങ്ങൾക്ക് വില കൊടുക്കുന്ന, അതിൽ ഊന്നി നിൽക്കുന്ന മനുഷ്യന് പറ്റുന്ന ഒരു കാര്യമാണ്. കാര്യം ഇസ്ലാം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഇസ്ലാം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് അത്ര ആഴ്ന്ന അത്രയും കഠിനമായിട്ടുള്ള ഇൻഡോക്ട്രിനേഷനുള്ള ഒരു മതവിശ്വാസമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതിനകത്ത് നിന്നുകൊണ്ടിട്ട് അതിനകത്ത് നിന്ന് മാറി മാറി പലരും അത് മാറുന്നുണ്ട്, മാറിയിട്ട് പിന്നെ മിണ്ടാൻ നിൽക്കില്ല. പക്ഷെ ഇദ്ദേഹം അത് മാറി മാറിയെന്ന് മാത്രമല്ല, അതിനെതിരെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ പേരെടുത്തിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം തന്നെ പറയുന്ന ഒരു കാര്യമാണിത്. കാര്യം ഇതിനകത്ത് ഹിന്ദുത്വ രാഷ്ട്രീയം അല്ലെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രീയം അല്ലെങ്കിൽ ക്രൈസ്തവ താല്പര്യങ്ങളൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇത് മനുഷ്യരാണ്, മനുഷ്യന്റെ കഥയാണ്. അതിനകത്ത് പല കഥകളും ഉണ്ടാകും. ആ കഥ പറയുക എന്നുള്ളത് കലാകാരന്റെ കടമയാണ്, കലാകാരന്റെ കർത്തവ്യമാണ്. അത് ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള രീതിയിൽ പറയാൻ ശ്രമിക്കുക എന്നുള്ളതാണ് കലാകാരന്റെ ജോലി. ആ ആ ജോലി ചെയ്യാൻ കലാകാരനെ അനുവദിക്കുക, അതിന് ഓഡിയൻസും അതിനകത്ത് വളരുക എന്നുള്ളതാണ്. ഇപ്പൊ ഇങ്ങനെ ഇങ്ങനൊരു പടം എടുത്തത് കൊണ്ടിട്ട് ഗോദ്ര വിഷയം ഇവിടെ ചർച്ചയായി, അതൊരു വലിയ ചർച്ചയായി. ഇനിയിപ്പോ ആൾക്കാർ പൊട്ടന്മാരല്ല, ആരും പൊട്ടന്മാരല്ല, എല്ലാവർക്കും ചിന്തിക്കാം എങ്ങനെ ഉണ്ടായി, ഏത് രീതിയിലുണ്ടായി, ആരൊക്കെ ഇളക്കി, എന്തൊക്കെയാണെന്നൊക്കെ ആൾക്കാർക്ക് അറിയാം. അപ്പൊ ഇത് അറിഞ്ഞുകൊണ്ടിട്ടാണ് പൃഥ്വിരാജും മുരളി ഗോപിയും മോഹൻലാലും ഒക്കെ കൂടി ചേർന്ന ഒരു പടം ഇറക്കിയിരിക്കുന്നത്. പിന്നെ അതിന്റെ പേരിൽ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താണ് ഇതിന്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള കാര്യം? മനുഷ്യൻ മനുഷ്യരുടെ ഹുങ്ക് കാണിക്കാനും സ്വാർത്ഥ താല്പര്യങ്ങൾ കാണിക്കാനും വേണ്ടിയാണ് ജീവിക്കുന്നത്. അതിന്റെ പേരിലാണ് ഈ കണ്ട സംഭവങ്ങൾ നടക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, അധികാരം പിടിച്ചു നിർത്തുന്നവൻ അധികാരം പിടിച്ചു നിർത്താൻ പല കാര്യങ്ങളും കാണിക്കും. അതിന്റെ ഒരു കളിയാണ് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പൊ ആ കളികൾ മനസ്സിലാക്കുക. അതിനകത്ത് ഹിന്ദുക്കളും അതിനകത്ത് ഇരകളാണ്, ക്രിസ്ത്യാനികളും ഇരകളാണ്, മുസ്ലിങ്ങളും ഇരകളാണ്, എല്ലാവരും ഇരകളാണ്. അതിനകത്തുള്ള ഒരു ടൂളാണ് ഈ മതമെന്ന് പറയുന്നത്, അതിനകത്ത് കളിക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ അത് കലാരൂപമായിട്ട് വരുമ്പോഴത്തേക്കും അത് ചർച്ചാ വിഷയമാകും, അല്ലെങ്കിൽ അത് ചർച്ചാ വിഷയമാകില്ല. അപ്പൊ അതിന് ഈ പടം, ലൂസിഫർ എന്ന പടം ഉപകരിച്ചിട്ടുണ്ട്. അപ്പൊ സാമാന്യ ബോധമുള്ള വിവരമുള്ള ആൾക്കാർ, തന്തക്ക് പിറന്നവര്, അതായത് ഒരു മതത്തിന്റെയും ഒരു രാഷ്ട്രീയത്തിന്റെയും ചട്ടുകം വെച്ചുകൊണ്ടിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കാത്ത മനുഷ്യരുണ്ടല്ലോ, തന്തക്ക് പിറന്നവന്മാരെന്ന് പറയുക അവര്. അല്ലാത്തവന്മാരെ തന്തക്ക് പിറക്കാത്തവന്മാരെന്നും പറയും. അപ്പൊ അങ്ങനെ തന്തക്ക് പിറക്കാത്തവന്മാർ ഒരുപാട് എണ്ണങ്ങളുണ്ട്. ഉം അപ്പൊ അവന്മാർക്ക് ഇഷ്ടപ്പെടൂല, അവന്മാര് പല കാര്യങ്ങളും പറയും, അവന്മാരെ അവന്മാർ താല്പര്യങ്ങൾക്ക് ഒത്തു നിൽക്കാത്തതുകൊണ്ട് പല കാര്യങ്ങളും പറയും. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. തന്തക്ക് പിറന്നവന്മാരുണ്ട്, അത് ശരിയല്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നവന്മാരുണ്ട്. അതിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഇദ്ദേഹം, ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നത്. അപ്പൊ അതിന് അപ്പൊ അത്തരം വ്യക്തികളെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. അപ്പൊ അത്തരം വ്യക്തികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു നിലപാടാണ് എനിക്കെന്നും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ആരിഫ് ഹുസൈന് ഒരു വലിയ സല്യൂട്ട് ഞാൻ ഇതിനകത്ത് കൊടുക്കുകയാണ്. ഒരു ഒരു വാക്ക് പോലും പഴച്ചിട്ടില്ല ആരിഫ് ഹുസൈൻ ഇതിനകത്ത് എന്നുള്ളതാണ്. ആരിഫ് ഹുസൈന്റെ സംസാരത്തിലൊക്കെ എപ്പോഴും സത്യസന്ധമായിട്ടും വസ്തുനിഷ്ഠമായിട്ടും സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നത്. കേട്ടിരിക്കാൻ തന്നെ ഒരു രസമാണ്. അപ്പൊ അതിൽ ഒരിക്കലും ഒരു വാക്ക് പിഴയ്ക്കാത്ത രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇതിലും അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ അത് വളരെ അച്ചട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രധാനമായിട്ട് എടുത്ത് പറയാനുള്ള കാര്യം, കലയെ കലയുടെ രീതിക്ക് വിടുക. ഇനി അതിനകത്ത് തെറ്റുകുറ്റങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കിയെടുക്കേണ്ട സംഭവമാണ്. മുമ്പ് കുഞ്ചൻ നമ്പ്യാർ അദ്ദേഹത്തിന്റെ കലാരൂപങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് ഓട്ടം തുള്ളലും ഒക്കെ ഉണ്ടാക്കിയെടുത്ത ആക്ഷേപഹാസ്യത്തിലൂടെയൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് ആൾക്കാർക്ക് ഒരു സാധനം ഇട്ടുകൊടുത്തു, അല്ലെങ്കിൽ വിരോധാഭാസങ്ങളിലൂടെ ആക്ഷേപഹാസ്യത്തിലൂടെയൊക്കെ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്ന ചില മെസ്സേജുകളുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ പ്രാചീന കലകൾ ഉത്ഭവിച്ചിട്ടുള്ളതും വളർന്നു വന്നിട്ടുള്ളതും. അതിന്റെയൊക്കെ പാരമ്പര്യം നമ്മൾ ഓർക്കുക. പിന്നെ ഇപ്പൊ കാലം പുരോഗമിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും രാഷ്ട്രീയം പ്രസംഗിക്കുകയും രാഷ്ട്രീയം കൊണ്ടൊന്ന് ഓൺലൈനിൽ ഇടുകയും പിന്നെ അത് പ്രചരിപ്പിക്കുകയും അതിന് വേറെ ഏതെങ്കിലും നറേറ്റീവിലൊക്കെ കൊണ്ടുപോകുന്ന രീതിയിൽ, കാര്യം യൂട്യൂബിലും അവിടെ നിന്നൊക്കെ പത്ത് കാശ് കിട്ടുന്നുണ്ട്, ചില്ലറ പൈസ കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ളവരോടൊക്കെ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട് തെണ്ടി തിന്നുക എന്നുള്ളത്. തെണ്ടി തിന്നുന്നതാണ് നല്ലത്, മനസ്സിലായി? അവിടെ ഇവിടെ അങ്ങനെ ഇങ്ങനെയുള്ള നറേറ്റീവ് ഒക്കെ ഇട്ട് ആൾക്കാരെ വഴിപഴപ്പിച്ച് വിട്ടിട്ട് അതിനകത്ത് പത്ത് കാശ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ചില തെണ്ടികളുണ്ട്. അങ്ങനെയുള്ളവന്മാർ തെണ്ടി തിന്നുക, മനസ്സിലായി? ഓൺലൈനിൽ വന്ന് തെണ്ടാൻ നിൽക്കരുത്, നേരിട്ട് അങ്ങ് തെണ്ടി വെച്ചാൽ മതി. അപ്പൊ അതാണ് അതിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ കലാരൂപങ്ങളൊക്കെ ഇറക്കുന്നവൻ അത് കണ്ടിട്ടാണ് അത് ചെയ്യുന്നത്. ഏഹ് അതുകൊണ്ടിട്ട് ഒരു ഗുണം എല്ലാവർക്കും ഉണ്ട്. തലക്ക് ഇത്തിരി വെളിവ് വെക്കും, ഏറ്റവും കുറഞ്ഞത് അത്രയെങ്കിലും ഉണ്ടാവും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അപ്പൊ ആ വിശ്വാസം നിലനിന്ന് പോകട്ടെ. ഇനി കലകൾ അതിൻ്റെതായിട്ടുള്ള കഴിവുകൾ കാണിക്കട്ടെ. മനുഷ്യർക്ക് വെളിവുണ്ടാക്കാനായിട്ടുള്ളൊരു മാധ്യമമാണ് കല എന്ന് എല്ലാവരും മനസ്സിലാക്കട്ടെ. ഇനിയും അത്തരം ഒരു ഒരു റെവല്യൂഷൻ, ഒരു വിപ്ലവം മലയാള സിനിമയിലും ഇന്ത്യൻ സിനിമയിലും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എമ്പുരാൻ അതിനൊരു വലിയ ഒരു ഒരു കാരണമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.